ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ഏകാദശ സ്കന്ദം തുടർന്ന് വായിക്കുന്നു. ഗുണഭാവങ്ങളും കർമ്മങ്ങളുമാകുന്ന ശരീരത്തോടും ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ് എന്നിവയിൽ ഞാനെന്നും എന്റേതെന്നുമുള്ള അഭിമാനമാകുന്ന ശക്തിയോടും കൂടി യാതൊരു ചൈതന്യം എല്ലാറ്റിൻ്റെയും കർത്തൃത്വത്തെയും ഭോക്തൃത്വത്തെയും വഹിക്കുന്നുവോ പ്രസ്തുത ചൈതന്യത്തെയാണ് ജീവനെന്നും സൂത്രാത്മാവെന്നും മഹത്തത്വമെന്നുമൊക്കെ പറയുന്നത്. കാലശക്തിക്ക് അധീനമായ പ്രസ്തുത ചൈതന്യം നാനാ കാലദേശോ നാനാ കാലദേശോപാധികളിലേക്ക് കാലശക്തിയാൽ നിയന്ത്രിക്കപ്പെട്ട് ഓടിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാറ്റിൻ്റെയും ഭോക്താവ് ഈ ജീവനാണ്. അതിനാൽ ബന്ധദുഃഖാജ്ഞാനങ്ങളുടെയും ഭോക്താവ് ജീവൻ തന്നെ. ജീവൻ എങ്ങനെയുണ്ടായി, ജീവത്വത്തിൻ്റെ അടിസ്ഥാന കാരണമെന്താണ് എന്നൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയാൽ അബദ്ധവുമാണ്. കാരണം വാസ്തവത്തിൽ ഇല്ലാത്തതാണ് ജീവഭാവം. ഇല്ലാത്ത ഒന്നിൻ്റെ കാരണത്തെ എങ്ങനെ കണ്ടുകിട്ടും? എന്നാൽ അജ്ഞാനദശയിൽ ഉള്ളതുമാണ്. മനസ്സും പ്രാണനും ശരീരവും എന്ന് വേണ്ട എല്ലാമായി നിൽക്കുന്നതും അജ്ഞാനസത്തയായ ഈ ജീവനാണെന്ന് പറയണം. അത്യന്ത തീവ്രമായ വൈരാഗ്യം കൊണ്ട് പരമസത്യവും സുദൃഢവുമായ ജ്ഞാനം പ്രകാശിക്കുമ്പോൾ മാത്രമേ ഇല്ലാത്തതായ ജീവനും ജീവന്റെ സങ്കല്പങ്ങളാകുന്ന ജഗത്തും ലയിച്ച് ഉള്ളതായ സത്യം അനുഭവപ്പെടൂ. ഏകവും അദ്വിതീയവുമായ ആത്മാവ് മാത്രമാണ് പലതായി തോന്നപ്പെടുന്നതൊക്കെയും. സ്വർണം കടകകുണ്ടലാദി ആഭരണങ്ങളായി കാണപ്പെടും പോലെയും മണ്ണ് ഘടശരാവാദി പാത്രങ്ങളായി കാണപ്പെടും പോലെയും ആത്മാവ് തന്നെ പലതായി തോന്നപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ആത്മാവിൽ ആത്മാവല്ലാത്ത പലതിൻ്റെയും ഉൽപ്പത്തിയും നിലനിൽപ്പും ലയവും കർമ്മങ്ങളും അനുഭവങ്ങളും തോന്നപ്പെടുന്നു എന്നതാണ് അജ്ഞാനം. ആത്മപ്രതീതിയാകുന്ന ജ്ഞാനം കൊണ്ട് അത് നശിക്കുകയും ചെയ്യുന്നു. പരമാർത്ഥമായ ആത്മഭാവം പ്രകാശിക്കുമ്പോൾ യാതൊന്നും സംഭവിച്ചിട്ടില്ലെന്നും ബോധ്യമാവും. സ്വപ്നദൃഷ്ടങ്ങളായ അനുഭവങ്ങൾ സ്വപ്നാവസ്ഥയിൽ ഉള്ളതാണെങ്കിലും ഉണരുന്നതോടെ ഇല്ലാത്തതായി തീരുന്നു. ഇതുപോലെ ജീവനും സംസാരവും കാലദേശങ്ങളുമൊക്കെ അജ്ഞാനാവസ്ഥയിലുള്ളതാണെങ്കിലും ജ്ഞാനാവസ്ഥയിൽ എല്ലാം ഇല്ലാത്തതായി തീരുന്നു. സ്വപ്നാവസ്ഥയിൽ ഒരേ അറിവ് തന്നെ പലതായി കാണപ്പെടുന്നത് എപ്രകാരമോ അതുപോലെ ജാഗ്രതവസ്ഥയിലും അതേ അറിവ് തന്നെ പല രൂപത്തിൽ കാണപ്പെടുന്നു എന്നതാണ് പ്രപഞ്ചം. തീക്കൊള്ളി തലയ്ക്ക് ചുറ്റുപാടും മിന്നിയാൽ എപ്രകാരം വൃത്താകാരമായ ഒരു തീച്ചക്രം കാണപ്പെടുമോ അതുപോലെ ഒരേ വിജ്ഞാനം തന്നെ പലതായി കാണപ്പെടലാണ് സംസാരം. സത്വാദി ത്രിഗുണങ്ങളുടെ ചേർച്ച കൊണ്ട് ഒരേ അറിവ് തന്നെ മൂന്ന് രൂപത്തിലായി. അതാണ് അവസ്ഥാത്രയം. അവസ്ഥാത്രയത്തിലും അതേ അറിവ് തന്നെ പലതായി പ്രകാശിക്കുന്നു എന്നതാണ് സ്ഥൂല സൂക്ഷ്മ കാരണ സ്വരൂപമായ പ്രപഞ്ചം. ഏകവും അദ്വിതീയവുമായ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായി മറ്റൊന്നുണ്ടായിട്ടില്ലെന്നതാണ് സത്യം. തത്വവിചാരം കൊണ്ടും സത്സംഗം കൊണ്ടും നിരന്തരമായ ബ്രഹ്മനിഷ്ഠ കൊണ്ടും ഈ സത്യം അനുഭവപ്പെടുമ്പോൾ എല്ലാ വികല്പങ്ങളും അടങ്ങും. ഇതാണ് ആത്മജ്ഞാനത്തിൻ്റെ സാമാന്യ രൂപം. എല്ലാ വേദങ്ങളെക്കൊണ്ടും ശാസ്ത്രങ്ങളെക്കൊണ്ടും ഒരാൾ അറിയേണ്ടിയിരിക്കുന്ന തത്വവും ഇതാണ്. യോഗം കൊണ്ടും സാംഖ്യം കൊണ്ടും ജ്ഞാനം കൊണ്ടും എല്ലാം കൊണ്ടും ഒരാൾക്ക് സാധിക്കേണ്ടിയിരിക്കുന്നതും ഈ തത്വത്തിൻ്റെ അനുഭൂതിയാണ്. പലപ്പോഴും പ്രതിബന്ധങ്ങളെക്കൊണ്ട് സാധനയ്ക്ക് തടസ്സം നേരിടും. തത്തൽ പ്രതിവിധികളെ കൊണ്ട് അതാത് പ്രതിബന്ധങ്ങളെ ജയിച്ച് സാധകൻ അനുഭൂതിയിൽ മുഴുകുന്നതുവരെ നിരന്തരം പ്രയത്നിക്കുകയും വേണം. ആചരിക്കാൻ വിഷമമേറിയ ഈ യോഗമാർഗത്തെ എങ്ങനെ പ്രവർത്തിച്ച് ഫലപ്പെടുത്താൻ കഴിയും എന്നറിയില്ല. അകത്തും പുറത്തുമുള്ള എല്ലാ വസ്തുക്കളും ശരീരവും ശരീരത്തിലുള്ള എല്ലാ കരണങ്ങളും ലോകത്തിലുള്ള എല്ലാ ജീവികളും ഒരുപോലെ ഈ യോഗ സാധനയ്ക്ക് പ്രതികൂലങ്ങളും പ്രതിബന്ധങ്ങളുമാണ്. ഇങ്ങനെ അസംഖ്യം പ്രതിബന്ധങ്ങളുടെ മധ്യത്തിൽ വെച്ച് എത്രയോ കുറഞ്ഞ അനുഷ്ഠാനങ്ങളെ കൊണ്ട് എങ്ങനെ പ്രായോഗികമായി തീരുമെന്നറിഞ്ഞുകൂടാ. അവിടുത്തെ അനുഗ്രഹം മാത്രമാണ് അവലംബം എന്നറിയിച്ച ഉദ്ധവനോട് ഭഗവാൻ വീണ്ടും പറഞ്ഞു: ഹേ ഉദ്ധവ, എല്ലാം എന്നിൽ അർപ്പിച്ചും എന്നെ തന്നെ സമ്പൂർണമായി ശരണം പ്രാപിച്ചും എന്നിൽ നിഷ്കളങ്കമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി പുണ്യപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചും പുണ്യാത്മാക്കളോട് സമ്പർക്കം ചെയ്തും പറയപ്പെട്ട ആധ്യാത്മയോഗത്തെ അഭ്യസിക്കൂ. കാണുന്ന ഏതൊരു ജീവിയെയും സാക്ഷാൽ ഈശ്വരനായി കണ്ട് വീണ് നമസ്കരിക്കണം. എല്ലാം ബ്രഹ്മമയമായി തന്നെ കാണണം. ഞാനെന്നും എൻ്റേതെന്നുമുള്ള അഹന്താ മമതകൾ മനസ്സിൽ അങ്കുരിക്കാൻ പോലും ഇടയാവരുത്. ഇതാണ് ആധ്യാത്മയോഗത്തിൻ്റെ മർമ്മം. ഇങ്ങനെ വൈദികവും ആധ്യാത്മികവുമായ തത്വസംഹിതയുടെ രഹസ്യത്തെ മുഴുവൻ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തന്നു. കൂടാതെ ചോദിച്ച ഓരോ ചോദ്യത്തെയും വേണ്ട പോലെ നിരൂപിക്കുകയും ചെയ്തു. ജിജ്ഞാസുവായ ഒരു സുകൃതിക്ക് ഈ തത്വസംഹിതയെ വേണ്ട പോലെ പറഞ്ഞു കൊടുക്കുന്ന പുണ്യവാന് ഞാൻ എന്നെ തന്നെ കൊടുക്കും. ആവട്ടെ, അങ്ങിതിനെ വേണ്ട പോലെ ഗ്രഹിച്ചുവോ? അങ്ങേക്ക് ആദ്യമായി ഉണ്ടായിരുന്ന മമതാഭ്രാന്തി വിട്ടു നീങ്ങിയോ? ദാമ്ഭികനോ നാസ്തികനോ ഷഠനോ ശ്രദ്ധയും ഭക്തിയും ഇല്ലാത്തവനോ ആയ ആർക്കും അങ്ങീ തത്വസംഹിതയെ പറഞ്ഞു കൊടുക്കരുത്.
ഈ വക ദോഷങ്ങളൊന്നുമില്ലാത്ത സുകൃതികൾ ചോദിച്ചില്ലെങ്കിലും പറഞ്ഞു കൊടുക്കുകയും വേണം. ഈ തത്വസംഹിതയെ മുഴുവൻ ഗ്രഹിച്ച ഒരാൾക്ക് കൂടുതലായൊന്നും ഗ്രഹിക്കാനില്ല. അത്രമാത്രം ഒരാൾക്കറിയാനുള്ള എല്ലാ തത്വങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. പുണ്യാശ്രമമായ നാരായണാശ്രമത്തിൽ ചെന്ന് ഈ തത്വസംഹിതയെ വേണ്ട പോലെ മനനം ചെയ്ത് നിധിധ്യാസം കൊണ്ട് സാക്ഷാത്കരിച്ച് ചരിതാർത്ഥനാവൂ എന്നിങ്ങനെയുള്ള ഭഗവാന്റെ തത്വോപദേശത്തിൻ്റെ ഉപസംഹാരത്തെ കേട്ട ഉദ്ധവൻ അവിടത്തെ സാന്നിധ്യത്തിൽ നിന്ന് വേർപെട്ടു പോണമല്ലോ എന്ന വ്യസനഭാരത്താൽ ആവിഷ്ടനായി പറയുകയാണ്. കരുണാമയനായ ഭഗവാനെ, അവിടത്തെ കാരുണ്യപൂർണമായ അനുഗ്രഹത്താൽ അടിയൻ്റെ അജ്ഞാനാന്ധകാരം കേവലം നീങ്ങിയെന്ന് തന്നെ പറയട്ടെ. ഭൃത്യവത്സലനായ അവിടുന്ന് നഷ്ടപ്പെട്ട വിജ്ഞാന ദീപത്തെ വീണ്ടെടുത്തു തന്നു. അടിയൻ്റെ എല്ലാ സംശയങ്ങളും തീർന്നു. അവിടുത്തെ എല്ലാ കൽപ്പനകളെയും അക്ഷരം പ്രതി നിറവേറ്റിക്കൊള്ളാം. മഹായോഗ യോഗേശ്വരനായ ഭഗവാനെ, എവിടെ പോയാലും എന്തനുഭവിച്ചാലും അവിടുത്തെ തൃപ്പാദ കമലങ്ങളിൽ നിഷ്കളങ്ക പ്രേമ സ്വരൂപിണിയായ ഭക്തിയുണ്ടാവാൻ അവിടുത്തെ ഈ ദാസനെ അനുഗ്രഹിക്കണേ എന്നറിയിച്ച് ആവേശഭരിതനായി വീണ് നമസ്കരിച്ചു എഴുന്നേറ്റ് രണ്ട് കൈകളും ശിരസിൽ അഞ്ജലിബദ്ധമാകും വണ്ണം കൂപ്പിത്തൊഴുതും ധാരധാരയായൊഴുകുന്ന കണ്ണീരോടും പൊട്ടിത്തരിച്ച ശരീരത്തോടും കൂടി ഭഗവാന്റെ തിരുമുഖത്തേക്ക് തന്നെ കണ്ണിമയ്ക്കാതെ നോക്കിക്കണ്ട് നോക്കിക്കൊണ്ട് പിന്നാക്കം നടന്ന് നടന്ന് മറഞ്ഞു. ഇപ്രകാരം ആരാണോ പണ്ട് പാൽ സമുദ്രത്തെ മഥിച്ച് അമൃതത്തെ എന്ന പോലെ വൈദിക ജ്ഞാന മഹാസമുദ്രത്തെ മഥിച്ച് ആത്മജ്ഞാനമാകുന്ന ഈ ദിവ്യാമൃതത്തെ ഉദ്ധവനാകുന്ന ഉപാധിയിൽ കൂടെ അജ്ഞാനതപ്തമായ ഈ ജഗത്തിന് തന്നനുഗ്രഹിച്ചത്, കൃഷ്ണസ്വരൂപിയും പരമാചാര്യനുമായ ആ പരമപുരുഷനായിക്കൊണ്ട് നമസ്കാരം എന്നിങ്ങനെ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ടാണ് ശ്രീ ശുകബ്രഹ്മർഷി ഈ പ്രകരണത്തെ ഉപസംഹരിക്കുന്നത്. ഉദ്ധവൻ ഭഗവാനെ പിരിഞ്ഞ് ബദര്യാശ്രമത്തിലേക്ക് പോയ ശേഷം യാദവന്മാരെല്ലാവരും ഭഗവാനോടുകൂടി പ്രഭാസ തീർത്ഥക്കരയിലേക്ക് പുറപ്പെടുകയാണ്. സ്ത്രീകളും കുട്ടികളും ശംഖോദ്വാരമെന്ന തീർത്ഥക്കരയിലേക്കും പുറപ്പെട്ടു. ഭൂമിയിലും ആകാശത്തും ഒരുപോലെ എന്തൊക്കെയോ ദുർലക്ഷണങ്ങൾ കണ്ടു. ഭയങ്കരമായ ഒരു നാശത്തിൻ്റെ വക്കത്താണ് യാദവ വംശം എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് എല്ലാവർക്കും ബോധ്യമായി. അനിവാര്യമായ ആ ആപൽ ഗർത്തത്തിൽ നിന്ന് സൽക്കർമ്മങ്ങളെക്കൊണ്ട് രക്ഷപ്പെടാൻ എല്ലാവരും തീർത്ഥക്കരയിലേക്ക് യാത്രയായി. വളരെ കുറച്ചാളുകൾ മാത്രമാണ് ദ്വാരകയിൽ ബാക്കിയായത്. മറ്റെല്ലാവരും പോയി. അന്ന് വൈകുന്നേരമായപ്പോഴേക്ക് എല്ലാവരും തീർത്ഥക്കരയിലെത്തി. സന്ധ്യാവന്ദനാദി നിത്യകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അന്ന് ഉപവസിക്കാൻ തീർച്ചപ്പെടുത്തി. ആഹാരമൊന്നും കഴിക്കാതെ ഭഗവത് കീർത്തനങ്ങളെയും പാടിക്കൊണ്ട് എല്ലാവരും തീർത്ഥക്കരയിൽ കിടന്നു.
അപ്പോഴാണ് ചിലർക്ക് കുറച്ച് മദ്യപാനം ചെയ്യാൻ തോന്നിയത്. ഓരോരുത്തരായി അതിൽ സഹകരിച്ച് അവസാനം മിക്ക പേരും അമിതമായ തോതിൽ മദ്യപാനം ചെയ്തു. പണ്ടൊരിക്കലും പതിവില്ലാത്ത മാതിരി എല്ലാവരും ധാരാളം മദ്യപിച്ച് മതിമറന്ന് അന്യോന്യം കലഹിക്കാൻ തുടങ്ങി. ആദ്യം വാക്കുകൊണ്ടായി. അത് വർദ്ധിച്ച് വാക്കിലൊതുങ്ങാതെ പ്രവൃത്തിയിൽ കൂടെ പിന്നെയും വളരാൻ തുടങ്ങി. ആദ്യം കൈകൊണ്ട് അന്യോന്യം യുദ്ധം ചെയ്തു. അത് മതിയാവാതെ വന്നപ്പോൾ ആയുധങ്ങളിൽ കൈവച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് പാവനമായ ആ തീർത്ഥക്കര ഒരു ഭയങ്കര യുദ്ധഭൂമിയായി മാറി. ആരാണ് യുദ്ധം ചെയ്യുന്നത് എന്നാണെങ്കിൽ അത് അതിലും വിചിത്രമാണ്. അച്ഛനും മകനും ജ്യേഷ്ഠനും അനുജനും ബന്ധുക്കളും സ്നേഹിതന്മാരും ഒക്കെയാണ് മദ്യപാനം കൊണ്ട് മതിമറന്ന് ഭ്രാന്ത് പിടിച്ച് അന്യോന്യം മഹാസംഹാരത്തിനൊരുങ്ങിയിരിക്കുന്നത്. അർദ്ധരാത്രി, കൂരിരുട്ട്, വിജനവും പ്രശാന്തവുമായ തീർത്ഥക്കര. അവിടെയാണ് അപ്പോൾ ഈശ്വരന്റെ സംഹാരതാണ്ഡവം ആരംഭിച്ചത്. ക്രമേണ യുദ്ധം കൂടുതൽ ഭയങ്കരമായി തുടങ്ങി. ജനങ്ങൾ മരിച്ചു വീഴാൻ തുടങ്ങി. ശവം കുന്നുപോലെ ഓരോ ദിക്കിൽ കൂട്ടിത്തുടങ്ങി. രക്തം നദി പോലെ പ്രവഹിക്കാനും തുടങ്ങി. ഇത്രയൊക്കെയായിട്ടും തങ്ങൾ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത് എന്നവർക്ക് മനസ്സിലായിട്ടില്ല. അത് ഒട്ട് ആലോചിച്ചിട്ടുമില്ല. അത്യാവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ലോകത്തിൽ ആര് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയുടെയാണ് ആവശ്യം മനസ്സിലാക്കാറ്? ഈശ്വര നിയന്ത്രിതന്മാരായി ഓരോരുത്തരും അപ്പോഴപ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് എന്തിനാണ് എന്ന് അവർക്കോ മറ്റുള്ളവർക്കോ അറിഞ്ഞുകൂടാ. പക്ഷേ അത് ചെയ്യാതിരിക്കാൻ വയ്യ. അനിഷേധ്യമായ ഏതോ ഒരു ശക്തി തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് അനുനിമിഷം ഓരോ ജീവിയെയും ഓരോന്ന് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്തിനാണെന്ന ചോദ്യമില്ല. ചോദിക്കുന്നവൻ വിഡ്ഢിയാണ്. കാരണം ആർക്കും അറിഞ്ഞുകൂടാ അത് എന്തിനാണെന്ന്. പിന്നെ ആരോട് ചോദിക്കും? പക്ഷേ ഒരാൾക്കെങ്കിലും പ്രസ്തുത അനിഷേധ്യ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിവില്ല. അവശനായി ഓരോ നിമിഷവും എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. വേണ്ടാത്തതും ചീത്തയുമാണെന്നറിഞ്ഞിട്ടും അതേ പ്രവൃത്തിയെ തന്നെ ചിലപ്പോൾ ചിലർ ആവർത്തിച്ച് ചെയ്യുന്നത് കാണാം. പറഞ്ഞാൽ തങ്ങൾ ചെയ്യുന്നത് ചീത്തയാണ് എന്നവർ സമ്മതിക്കുകയും ചെയ്യും. എങ്കിലും ചെയ്യാതിരിക്കാൻ വയ്യതാനും. ഇതൊക്കെയാണ് ലോക സ്വഭാവം. ഈ സ്വഭാവത്തിൽ തന്നെയാണ് യാദവന്മാരും നിൽക്കുന്നത്. അപ്പോൾ അവർക്കും അതിനെ അനുകൂലിക്കാതിരിക്കാൻ വയ്യല്ലോ. അതിനാൽ അവരെന്തിനാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അവർക്കോ മറ്റുള്ളവർക്കോ അറിയാൻ കഴിഞ്ഞില്ല. അറിയാൻ വേണ്ടി ആരും പ്രയത്നിച്ചതുമില്ല. പക്ഷെ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. ആരൊക്കെ അതിനെ മുടക്കാൻ നോക്കിയിട്ടും മുടക്കാനും കഴിഞ്ഞില്ല. ഭഗവാനും ബലരാമനും കൂടി പ്രക്ഷുബ്ധന്മാരായ യാദവന്മാരെ ശാന്തന്മാരാക്കാൻ ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ ഫലം അവരും കൂടി ആ ക്ഷോഭത്തെ അനുഭവിക്കേണ്ടി വരികയാണുണ്ടായത്. ഏതായാലും പ്രഭാതമാവാറായപ്പോഴേക്ക് യാദവന്മാർ മിക്കവാറും മൃതരായി. ഈ അത്യാഹിതത്തെ കണ്ട് ഈശ്വരേച്ഛയെ ബോധിച്ച ബലരാമദേവൻ വേഗത്തിൽ കാട്ടിനുള്ളിലേക്ക് കടന്ന് ഒരു ആൽവൃക്ഷത്തിന്റെ കീഴിൽ പത്മാസനത്തിൽ നീണ്ടു നിവർന്നിരുന്ന് യോഗശക്തി കൊണ്ട് മൂർധാവിനെ ഭേദിച്ച് ശരീരത്തെ വിട്ട് പരമപദമായ ശ്രീ വൈകുണ്ഠത്തെ പ്രാപിച്ചു.
അതും കണ്ടതോടെ സർവാന്തര്യാമിയും സർവജ്ഞനും സർവനിയന്താവുമായ ഭഗവാനും ഇനി തനിക്കന്തർധാനം ചെയ്യാമെന്ന് ബോധിച്ച് നേരെ കാട്ടിനുള്ളിലേക്ക് കടന്ന് ഒരു വൃക്ഷത്തിൻ കീഴിൽ വീരാസനത്തിൽ ഇരുന്നു. അപ്പോഴാണ് ജരയെന്ന് പേരായ ഒരു കാട്ടാളൻ ആ കാട്ടിൽ നായാട്ടിനിറങ്ങിയിരുന്നത്. പ്രഭാതത്തിൽ തന്നെ ഇറങ്ങിയാൽ ഇരതെണ്ടി മടങ്ങുന്ന വല്ല മൃഗങ്ങളെയും കിട്ടുമെന്ന ആർത്തിയോടെ അവൻ കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു. മത്സ്യോദരത്തിൽ നിന്ന് കിട്ടിയ ഉരുക്ക് കഷ്ണം കൊണ്ട് പുതുതായി ഉണ്ടാക്കിയ മൂർച്ചയേറിയ ശരവും കയ്യിലുണ്ടായിരുന്നു. കാട്ടുപൊന്തകളുടെ ഇടയിൽ കൂടെ താണും ചെരിഞ്ഞും നോക്കി ചുറ്റി സഞ്ചരിച്ചിരുന്ന അവന് ഭഗവാന്റെ തൃപ്പാദം ദൂരത്തിൽ നിന്ന് പൊന്തകളുടെ ഇടയിൽ കൂടെ കാണാൻ സാധിച്ചു. വലതുകാൽ തുടയിൽ പതിഞ്ഞിരിക്കുന്ന ഇടതുകാലിൻ്റെ അറ്റം അമർച്ച ഹേതുവായിട്ട് ചുവന്ന വർണ്ണത്തിൽ ദൂരത്ത് നിന്ന് കണ്ട ജരയ്ക്ക് അതൊരു മാനിൻ്റെ കണ്ഠമാണെന്ന് തോന്നി. ഉടനെ തന്നെ അവൻ തൻ്റെ പുതിയ ശരത്തെ ആ ലക്ഷ്യത്തിലേക്ക് അയച്ചു. ബാണത്തിൻ്റെ പിന്നാലെ അവനും തൻ്റെ ലക്ഷ്യത്തെ എടുക്കാൻ വേണ്ടി കുതിച്ചു. അടുത്തു വന്ന് കണ്ടപ്പോൾ കാട്ടാളൻ പരവശനായി. ശംഖചക്ര ഗദാപദ്മങ്ങളെ ധരിച്ച നാല് തൃക്കൈകളും ശ്രീവത്സം, കൗസ്തുഭം, ഹാരം, വനമാല, പീതാംബരം എന്നിവ കൊണ്ട് അലങ്കരിച്ച് ഉജ്ജ്വലമായ തേജസ്സുകൊണ്ട് പത്ത് ദിക്കുകളെയും പ്രകാശമാനമാക്കി മിന്നി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന സാക്ഷാൽ വൈഷ്ണവ സ്വരൂപത്തെയാണ് തൻ്റെ മുമ്പിൽ കണ്ടത്. തൃപ്പാദത്തിൽ താനയച്ച മൂർച്ചയേറിയ ശരം തുളഞ്ഞു കയറിയിട്ടുമുണ്ട്. ആ കാഴ്ച കണ്ടതോടെ അടക്കാൻ കഴിയാത്ത ദുഃഖഭാരത്തോടെ കാട്ടാളൻ പൊട്ടിക്കരഞ്ഞു. മണ്ണിൽ വീണുരണ്ടു തലതല്ലി തൊഴിച്ചുകൊണ്ട് പലതും പുലമ്പാൻ തുടങ്ങി. കഷ്ടം, എനിക്കിങ്ങനെയൊരു ദിവ്യരത്നത്തെ ലോകത്തിന് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഉള്ളതിനെ നശിപ്പിക്കാനല്ലേ ഇടവന്നത്. എന്നെപ്പോലെ പാപിയായിട്ട് ആരാണുള്ളത്? ഇനിയെങ്കിലും ഇങ്ങനെയുള്ള നീചകൃത്യം ചെയ്യാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഇവനെ കൊല്ലണേ എന്നിങ്ങനെ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ട് നിലത്ത് വീണുരുണ്ട് നിലവിളിക്കുന്ന കാട്ടാളനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അരുളി ചെയ്തു: ജരേ, നീ നല്ലവനാണ്. നിനക്ക് വ്യസനത്തിന് കാരണമില്ല. എൻ്റെ തന്നെ ഇച്ഛയാണ് ഈ കൃത്യം. ഇതിനെ നീ വിദഗ്ധമാംവണ്ണം നിറവേറ്റിയെന്ന കാരണത്താൽ എൻ്റെ സന്തോഷത്തിനും അനുഗ്രഹത്തിനുമാണ് നീ പാത്രമായിരിക്കുന്നത്. അതിൻ്റെ ഫലമായി നിനക്ക് സ്വർഗാനുഭൂതി ഉണ്ടാവട്ടെ എന്നിങ്ങനെ ഭഗവാൻ പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്കും സ്വർഗത്തിൽ നിന്ന് വിമാനം കൊണ്ടുവന്ന ജരയെ അതിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു.